ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അനന്ത സംസാര സമുദ്രതാര നൗകായിതാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യത പൂജനാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിൽ എൻ്റെ വിനീത പ്രണാമം. ആചാര്യപാദങ്ങളിലും എൻ്റെ വിനീത പ്രണാമം. GURUDARSANAM ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നാം ഇവിടെ ഈശാവാസ്യോപനിഷത്തിന്റെ പതിനൊന്നാം മന്ത്രമാണല്ലോ പഠിച്ചു കഴിഞ്ഞത്. ഇന്ന് നമുക്ക് പന്ത്രണ്ടാം മന്ത്രത്തിലേക്ക് കടക്കാം. ഓം അന്തം തമഃ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ സംഭൂത്യാം രതാഃ. ഭാഷ: അസംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധതമസ്സിലും പോകുന്നു സംഭൂതിരതരേക്കാൾ കൂരിരുട്ടിലും. ഓം അന്ധന്തമഃ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ സംഭൂത്യാം രതാഃ.
ഭാഷ. അസംഭൂതിയെ ആരാധിപ്പവർ അന്ധതമസ്സിലും പോകുന്നു സംഭൂതിരതരേക്കാൾ കൂരിരുട്ടിലും. നമുക്കൊന്ന് ഇവിടെ ഇതിൻ്റെ അർത്ഥം നോക്കാം. ഏ ഏവർ യാതൊരുവനാണോ, അസംഭൂതി സംഭൂതമല്ലാത്തത്, ഉത്പത്തിയില്ലാത്തത് അല്ലെങ്കിൽ സംഭവിച്ചിട്ടില്ലാത്തത്, തേ അവൻ, ഉപാസതേ ഉപാസിക്കുന്നത്, അന്ധന്തമഹ അന്ധകാരനിബിഡമായ കൂരിരുട്ടിൽ അല്ലെങ്കിൽ കൂരിരുൾ നിറഞ്ഞ ലോകത്ത്, യാ ഉ എന്നാൽ യാതൊരുവനാണോ, സംഭൂത്യാം സംഭൂത്യാം ഉത്പ ഉദ്ഭവിച്ചതിനെ സംഭവിച്ചതിനെ, രഥാം രമിച്ചിരിക്കുന്നത് തത്പരരായിരിക്കുന്നത്, തേ അവൻ, തതഹ അതിനേക്കാൾ, ഭൂയ ഇവ കൂടുതലായിട്ടുള്ള, തമഹ ഇരുട്ടിൽ, പ്രവിശന്തി പ്രവേശിക്കുന്നു. അർത്ഥമൊന്നുകൂടി പറയാം. യേ യാവർ യാതൊരുവനാണോ, അസംഭൂതി സംഭൂതമല്ലാത്തത്, ഉത്പത്തിയില്ലാത്തത് അല്ലെങ്കിൽ സംഭവിച്ചിട്ടില്ലാത്തത്, അൺമാനിഫെസ്റ്റഡ്, ഉപാസതേ ഉപാസിക്കുന്നത്, തേ അവൻ, അന്ധന്തമഹ അന്ധകാരനിബിഡമായ അല്ലെങ്കിൽ കൂരിരുൾ നിറഞ്ഞതായ, യാവു എന്നാൽ യാതൊരുവനാണോ, സംഭൂത്യാം ഉത്ഭവിച്ചതിനെ, രഥ രമിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ തത്പരരായിരിക്കുന്നത്, തേ അവൻ, തതഹ അതിനേക്കാൾ, ഭൂയ ഇവ കൂടുതലായിട്ടുള്ള തന്നെയുള്ള, തമഹ ഇരുട്ടിൽ, പ്രവിശന്തി പ്രവേശിക്കുന്നു. കഴിഞ്ഞ മന്ത്രം പോലെ തന്നെയാണ് ഈ മന്ത്രം. വിദ്യ എന്നതിന് പകരം ഇവിടെ സംഭൂതി എന്നും അസംഭൂതി എന്നാൽ അൺമാ അൺമാനിഫെസ്റ്റഡ് എന്നാണ്. മാനിഫെസ്റ്റ് ചെയ്യപ്പെടാത്തത്, ഉണ്ടായിട്ടില്ലാത്തത്, സംഭവിച്ചിട്ടില്ലാത്തത്, not created, വെളിപ്പെടുത്താത്തത്, അസംഭൂതി. സംഭൂതി എന്നാൽ സംഭവിച്ചത്, ഉണ്ടായത്, പ്രകടിതമായത്, മാനിഫെസ്റ്റഡ്. ഈ പ്രപഞ്ചം സംഭവിച്ചതാണ്. സംഭവിച്ചതിനാൽ ഇതിനെ സംഭൂതി എന്നും, സംഭവിക്കാത്തതിനെ, അതായത് ബ്രഹ്മം സംഭവിക്കാത്തതാണ്, അതിനെ അസംഭൂതി എന്നും. ബ്രഹ്മമുള്ളതാണ്, അത് സംഭവിച്ചിട്ടില്ലാത്തതാണ്, അതിനെ അസംഭൂതി എന്നും പറയുന്നു. പഞ്ചഭൂതങ്ങൾ സംഭവിച്ചതാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഈ പഞ്ചഭൂതങ്ങൾ ഇവയെല്ലാം തന്നെ സംഭവിച്ചതാണ്. എന്തിൽ നിന്നും? അസംഭൂതിയിൽ നിന്നും സംഭവിച്ചതാണ്. ഇതിനെ വിഭൂതി എന്നും പറയുന്നു. നിരന്തരം നാം സംഭൂതിയെയും അസംഭൂതിയെയും ആരാധിക്കണം. അന്ധന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ. അന്ധന്തമഹ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവൂ സംഭൂത്യാം രതാഹ. നമ്മൾ നേരത്തെ പഠിച്ച അവിദ്യ, വിദ്യ എന്നിവയുടെ ഫലം, ആ അതിൻ്റെ തന്നെ അർത്ഥം തന്നെയാണ് ഈ അസംഭൂതി സംഭൂതി എന്നുള്ള ഈ മന്ത്രത്തിലും. സംഭൂ അസംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധകാരനിബിഡമായ ലോകത്ത് എത്തിച്ചേരുന്നു. എന്നാൽ സംഭൂതിയെ ആരാധിക്കുന്നവർ അതിനേക്കാൾ വലിയ അന്ധകാരം നിറഞ്ഞ ലോകത്തിലാണ് എത്തിച്ചേരുന്ന എത്തിച്ചേരുന്നത്. ഉപനിഷത്ത് ആരംഭിക്കുമ്പോൾ രണ്ട് മാർഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, നിവൃത്തി മാർഗവും പ്രവൃത്തി മാർഗവും.
ഈ രണ്ട് മാർഗങ്ങളും സമാശ്രയിച്ചു കൊണ്ട് വേണം നാം ജീവിക്കേണ്ടത്. ഇവിടെ സംഭവിച്ചത് പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചമാണ്. ദേവന്മാർ സംഭൂതിയിൽ വരുന്നതാണ്, അതായത് അവർ സംഭവിച്ചതാണ്. സംഭൂതിക്ക് മാനിഫെസ്റ്റ്, അസംഭൂതിക്ക് അൺമാനിഫെസ്റ്റ്. ഒരു ഗൃഹസ്ഥൻ കർമ്മങ്ങൾ ചെയ്യാതെ അസംഭൂതിയെ, അതായത് ബ്രഹ്മത്തെ ആരാധിച്ചാൽ അന്ധകാര നിബിഡമായ ലോകത്തായിരിക്കും എത്തുക. അവിദ്യയെ ഉപാസിച്ചാൽ അന്ധകാര നിബിഡമായ ലോകത്താണ് എത്തുക. വിദ്യയെ ഉപാസിച്ചാൽ അതിനേക്കാൾ വലിയ അന്ധകാര നിബിഡമായ ലോകത്താണ് എത്തുക എന്ന് നാം പഠിച്ചു കഴിഞ്ഞല്ലോ. അന്ധന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തമോ യാവു സംഭൂത്യാം രതാഹ. സംഭൂതിയെയും അസംഭൂതിയെയും ഒരേപോലെ ആരാധിക്കണം. നമ്മൾ ഗൃഹസ്ഥർ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യണം. അതായത് ഭൂതയജ്ഞം, പൃഥുയജ്ഞം, മാനുഷിക യജ്ഞം, ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം. ഇതെല്ലാം സംഭൂതമായിട്ടുള്ളതല്ലേ? ഇവയെല്ലാം സംഭൂതമായിട്ടുള്ളത്. ഈ യജ്ഞങ്ങൾ ചെയ്യാത്തവർ അന്ധകാര നിബിഡമായ ലോകത്താണ് എത്തിച്ചേരുന്നത്. ബ്രഹ്മയജ്ഞം നമ്മൾ ഗൃഹസ്ഥർ ചെയ്യണം. ഈ അഞ്ച് യജ്ഞങ്ങളും ചെയ്യണം. ഗുരു ബ്രഹ്മമാണ്. ഗൃഹസ്ഥൻ ബ്രഹ്മത്തെ മാത്രം ആരാധിച്ചാൽ മതിയോ? സംഭൂതിയെയും ആരാധിക്കണം. ശരിയായി ഗൃഹസ്ഥാശ്രമധർമ്മം ചെയ്യുന്നവനെ പുമാനെന്ന് വിളിക്കുന്നു. വേദാന്തം അലസന്മാർക്കുള്ളതല്ല, കർമ്മ കുശലന്മാർക്ക് ഉള്ളതാണ് വേദാന്തം. പട്ടിണിയും പരിവിട്ട പരിവട്ടവുമായി വേദാന്തം പഠിക്കാൻ പറ്റില്ല. അസംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധതമസിലും സംഭൂതിയെ ആരാധിക്കുന്നവർ അതിലും വലിയ അന്ധകാര നിബിഡമായ ലോകത്തുമായിരിക്കും എത്തിച്ചേരുക. നമ്മൾ സംഭൂതിയെ ആരാധിച്ചാൽ മൂന്ന് തരത്തിലുള്ള ഫലം കിട്ടും. ദേവതാരാധന ചെയ്താൽ മൂന്ന് ഫലങ്ങളാണ് കിട്ടുന്നത്.
ധർമ്മം, അർത്ഥം, കാമം. ഇവിടെ മോക്ഷം കിട്ടില്ല. പക്ഷേ ഇതിന് കോംപ്ലിമെൻ്ററി ആയി മൂന്ന് ദോഷഫലങ്ങൾ കൂടി കിട്ടും. അസംഭൂതിയെ ആരാധിക്കുന്നതിനേക്കാൾ ആരാധിക്കുന്നവർക്ക് കിട്ടുന്നതിനേക്കാൾ ഏറെ ദോഷമാണ് സംഭൂതിയെ മാത്രം ആരാധിച്ചാൽ കിട്ടുന്നത്. മൂന്ന് ദോഷങ്ങൾ: ബന്ധകത്വം, അസംതൃപ്തികരത്വം, ദുഃഖമിശ്രിതത്വം എന്നിവയാണ് ഈ മൂന്ന് ദോഷങ്ങൾ. അസംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധകാരനിബിഡമായ ലോകത്താണ് എത്തിച്ചേരുന്നത്. എന്നാൽ സംഭൂതിയെ ആരാധിക്കുന്നവരോ അതിനേക്കാൾ വലിയ അന്ധകാരനിബിഡമായ ലോകത്താണ് എത്തിച്ചേരുന്നത്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം സംഭവിച്ചതാണ്. അത് അസംഭൂതിയിൽ നിന്നുമാണ് സംഭവിച്ചത്. കാര്യം സംഭൂതി, കാരണം അസംഭൂതി. പഞ്ചഭൂതങ്ങൾ പ്രപഞ്ചമാണ്. പഞ്ചഭൂതങ്ങളുടെ പഞ്ചീകരണമാണ് പ്രപഞ്ചം. കാര്യപ്രപഞ്ചമാണ്, സംഭൂതിയാണ്. വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും ഇവയെല്ലാം ഉണ്ടായതാണ്. ഇതിനെല്ലാം കാരണഭൂതമായ ബ്രഹ്മത്തെ ആരാധിക്കാൻ പോയാൽ കൂരിരുൾ നിറഞ്ഞ ലോകത്തെത്തും. ബ്രഹ്മയജ്ഞം ബ്രഹ്മയജ്ഞമായ ജപം, പഠനം, പാഠനം ഇവയെല്ലാം ബ്രഹ്മയജ്ഞത്തിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവ ചെയ്യാൻ ഒരാൾക്ക് പ്രാണൻ നേരെ നിൽക്കാത്ത ഒരാൾക്ക് ഇവയൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രാണൻ നേരെ നിന്നില്ലെങ്കിൽ മനസ്സ്, ബുദ്ധി ഇവ നേരെ നിൽക്കില്ല. അങ്ങനെയുള്ള ആൾ ജപം, പഠനം, പാഠനം ചെയ്താൽ ദുഃഖത്തിൽ കൂരിരുൾ നിറഞ്ഞ ലോകത്തായിരിക്കും എത്തുക. യാതൊരുവനാണോ അസംഭൂതിയെ ആരാധിക്കുന്നത് അവൻ അന്ധകാരനിബിഡമായ ലോകത്താണ് ചെല്ലുന്നത്. അതേപോലെ അസംഭൂതിയെ ആരാധിക്കുന്നവരും അന്ധകാരനിബിഡമായ ലോകത്താണ് എത്തിച്ചേരുന്നത്. അന്ധം തമഃ പ്രവിശന്തി യേ അസംഭൂതി ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവു സംഭൂത്യാം രതാഃ. അസംഭൂതിയിൽ, അതായത് ബ്രഹ്മത്തിൽ നിന്നുമാണ് ഈ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം സംഭവിച്ചത്.
അസംഭൂതി സംഭവിച്ചതാണോ? അല്ല. പഞ്ചഭൂതാത്മകമായ എല്ലാം ദേവന്മാർ പോലും ഉണ്ടായതാണ്. അതെല്ലാം സംഭവിച്ചതാണ്. അങ്ങനെയിരിക്കെ സംഭൂതിയും അസംഭൂതിയും എന്ന് പറയുന്നത് നേരത്തെ പഠിച്ചിട്ടുള്ള വിദ്യ, അവിദ്യ എന്നിവയ്ക്ക് സമാനമാണ്. ഇതേ കർമ്മസംബന്ധിയാണെങ്കിൽ അത് ജ്ഞാനസംബന്ധിയാണ്. നമ്മൾ ഈ ഒമ്പതാം മന്ത്രത്തിൽ പതിനാലാം മന്ത്രം വരെ ഗൃഹസ്ഥന്മാരെ സംബന്ധിച്ചുള്ളതാണ്. ഗൃഹസ്ഥന്മാരായിട്ടുള്ളവർ അസംഭൂതിയെ ആരാധിച്ചാൽ അവർ അന്ധകാരനിബിഡമായ ലോകത്തായിരിക്കും എത്തുക. എന്നാൽ അവർ സംഭൂതിയെയാണ് ആരാധിക്കുന്നത് എങ്കിൽ അതിനേക്കാൾ വലിയ അന്ധകാരനിബിഡമായ ലോകത്താണ് എത്തുന്നത്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് മന്ത്രങ്ങൾ അസംഭൂതിയെയും സംഭൂതിയെയും കുറിച്ചാണ് പറയുന്നത്. പതിമൂന്നാം മന്ത്രത്തിൽ പറയുന്നു സംഭൂതിയുടെ ഫലം വേറെ, അസംഭൂതിയുടെ ഫലം വേറെ എന്ന്. പതിനാലാം മന്ത്രത്തിൽ പറയുന്നു സംഭൂതിയെയും അസംഭൂതിയെയും ഒരുമിച്ച് നമ്മൾ ആരാധിക്കണമെന്ന്. അസംഭൂതിയെ, അതായത് ബ്രഹ്മത്തെ ആരാധിച്ചാൽ ഒരു ഗൃഹസ്ഥന് ബ്രഹ്മത്തെ മാത്രമായിട്ട് ആരാധിക്കാൻ പോകാൻ പറ്റില്ല. കാരണം പരമമായ പ്രാരാബ്ധങ്ങളുണ്ട്. ആ പ്രാരാബ്ധ പ്രാരാബ്ധങ്ങൾ, അതായത് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ അയാൾ ബ്രഹ്മോപാസനയ്ക്ക് പോയാൽ അയാൾ അന്ധകാരനിബിഡമായ ലോകത്തായിരിക്കും എത്തുക. എന്നാൽ അയാൾ അസംഭൂതിയെ ശ്രദ്ധിക്കാതെ സംഭൂതിയെ മാത്രം ആരാധിച്ചാൽ അതിനേക്കാൾ വലിയ ഘോരാന്ധകാരത്തിലായിരിക്കും എത്തുക. അന്ധന്തമഹ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയൈവ തമോ യാവോ വിദ്യായാം രതാഃ. സംഭൂതമായത് പ്രപഞ്ചമാണ്. സംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധതമസിൽ പോകും. അസംഭൂതിയെ ആരാധിക്കുന്നവർ അതിലും വലിയ അന്ധകാരനിബിഡമായ ലോകത്താണ് എത്തുന്നത്. ഗൃഹസ്ഥന്മാരായവർ പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്തില്ല എങ്കിൽ അവർ നരകത്തിലാണ് എത്തുക എന്നാണ് നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. പഞ്ചമഹായജ്ഞങ്ങൾ ഭൂതയജ്ഞം, പൃഥുയജ്ഞം, മാനുഷികയജ്ഞം, ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം എന്നിവയാണ്. ബ്രഹ്മയജ്ഞത്തിൽ ജപം, പഠനം, പാഠനം ബ്രഹ്മത്തെ സംബന്ധിച്ചുള്ളതാണ് എന്ന് പറഞ്ഞാൽ സാക്ഷാത് ഗുരുവിനെ സംബന്ധിച്ചിട്ടുള്ളത്. ഗുരുവിന് ജനനവും മരണവും ഇല്ല. ഗുരു ബ്രഹ്മമാണ്.
ബ്രഹ്മം സംഭവിച്ചിട്ടുള്ളതല്ല, അസംഭൂതിയാണ്. അസംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധതമസ്സിലും സംഭൂതിയായ പഞ്ചഭൂതങ്ങൾ, പിതൃക്കൾ, ദേവന്മാർ ഇവരെ ആരാധിച്ച മൂന്ന് തരത്തിലുള്ള ഫലം കിട്ടുന്നതോടൊപ്പം നമുക്ക് മൂന്ന് ദോഷങ്ങളും കിട്ടും. അപ്പോൾ അസംഭൂതിയെ ആരാധിക്കുന്നവർ അന്ധകാരനിബിഡമായ ലോകത്താണ് എത്തുന്നത്. സംഭൂതിയെ ആരാധിക്കുന്നവർ അതിനേക്കാൾ വലിയ അന്ധകാരനിബിഡമായ ലോകത്തായിരിക്കും എത്തിച്ചേരുക. ഈ പ്രപഞ്ചത്തെ നിരാകരിച്ചുകൊണ്ട് ബ്രഹ്മത്തെ, ബ്രഹ്മമായ അസംഭൂതിയെ ആരാധിക്കാൻ പോയാൽ നമുക്ക് മോക്ഷത്തിലെത്താൻ പറ്റില്ല. അങ്ങനെ പോയാൽ അയാൾ അന്ധകാരനിബിഡമായ ലോകത്തിലാണ് എത്തിച്ചേരുന്നത്. സംഭൂതിയെ ആരാധിച്ചാൽ കൂടുതൽ സമ്പത്ത് വന്നാൽ ടെൻഷൻ വരും. ആ മൂന്ന് ഫലങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം കിട്ടുന്നതോടൊപ്പം മൂന്ന് ദോഷത്രയങ്ങളും കിട്ടും. സംഭൂതിക്ക് ധർമ്മം, അർത്ഥം, കാമം കിട്ടും, മാനിഫെസ്റ്റഡ്. അസംഭൂതിയുടെ ഫലം അത് മോക്ഷമാണ്. ഇതിൽ ഗുരു പറയുന്നു, സംഭൂതിയെയും അസംഭൂതിയെയും ഒന്നിച്ച് ആരാധിക്കണമെന്ന്. അങ്ങനെ ഒന്നിച്ച് ആരാധിച്ചാൽ മൃത്യുവെ തരണം ചെയ്ത് അമൃതത്വത്തിൽ എത്താൻ സാധിക്കുമെന്നാണ് ഗുരു പറയുന്നത്. പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യാത്തവർക്ക് നരകം കിട്ടുമെന്നും കൂടി ഗുരു പറയുന്നു. അസംഭൂതമായ ബ്രഹ്മത്തിൽ നിന്നും സംഭൂതമായത് ഉണ്ടായത് പ്രപഞ്ചം, പ്രപഞ്ചം കാരണബ്രഹ്മം അസംഭൂതി, അതേ ഓങ്കാരമാണ്. അതുകൊണ്ട് സംഭൂതിയും അസംഭൂതിയും വേണം. സംഭൂതിയുടെ ഫലം വേറെ, അസംഭൂതിയുടെ ഫലം വേറെ എന്നാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സംഭൂതിയെ ആരാധിക്കണമെങ്കിൽ അതേപോലെ അസംഭൂതിയെ ആരാധിക്കണമെങ്കിലും ആദ്യം അന്നമയകോശത്തെ സംതൃപ്തീകരിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ മൃത്യുവെ തരണം ചെയ്ത് അടുത്ത പല ഘട്ടങ്ങളിലൂടെ കടന്ന് അമൃതത്വത്തിൽ എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് ഭൗതിക സമ്പത്തായ അവിദ്യ ആവശ്യമാണ്. പഞ്ചകോശങ്ങളിൽ പ്രഥമവും പ്രധാനവുമായതാണ് അന്നമയകോശം. അന്നമയകോശം ശരിയാകുമ്പോഴാണ് പ്രാണമയകോശം ശരിയാകുന്നത്. പ്രാണമയകോശം ശരിയാകുമ്പോൾ മനോമയകോശം ശരിയാകുന്നു. മനോമയകോശം ശരിയാകുമ്പോൾ വിജ്ഞാനമയകോശം ശരിയാകുന്നു. വിജ്ഞാനമയകോശം ശരിയാകുമ്പോൾ ആനന്ദമയകോശം ശരിയാകുന്നു. ആനന്ദമയകോശമാണ് പരമമായിട്ടുള്ളത്. പരമമായ ആനന്ദമയകോശം എന്ന പരമപദത്തിൽ എത്തിച്ചേരണമെങ്കിൽ പ്രഥമ പദമായ അന്നമയ കോശവും പരിപൂരണം ചെയ്യപ്പെടണം. അങ്ങനെ നാം സംഭൂതിയെയും അസംഭൂതിയെയും ഒരുമിച്ച് ആരാധിച്ചെങ്കിൽ മാത്രമേ മോക്ഷപദത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അന്ധന്തമഹ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ വിദ്യായാം രതാഃ. നമ്മളിവിടെ അസംഭൂതിയെയും സംഭൂതിയെയും കുറിച്ചാണ് പറയുന്നത്. ഇത് ഈ മന്ത്രം പഠിക്കുക എന്നത് മസ്തിഷ്ക ജ്ഞാനമാണ്. പുസ്തകത്തിലെഴുതി വെച്ചാൽ നമുക്കത് ഹൃദിസ്ഥമാക്കാൻ പറ്റില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് ഹൃദിസ്ഥമാക്കുകയുള്ളൂ. അതുകൊണ്ടത് ആവർത്തിച്ചാവർത്തി അതുകൊണ്ടാണിത് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ ഈ ക്ലാസ് കേട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ട് ഹൃദിസ്ഥമാക്കുക. ഓം അന്ധന്തമഹ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ സംഭൂത്യാം രതാഃ. ഭാഷ: അസംഭൂതിയെ ആരാധിപ്പവർ അന്ധതമസ്സിലും പോകുന്നു സംഭൂതിരതരേക്കാൾ കൂരിരുട്ടിലും. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിൽ എന്റെ വിനീത പ്രണാമം. എല്ലാവർക്കും ഗുരുകാരുണ്യം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.